അപ്പോൾ കല്യാണം എന്ന് പറയുന്നത് സാധാരണ ഞാൻ പറയാറുണ്ട്, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കല്യാണം എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസത്തിന് തടസ്സമാണ് ചില സമയങ്ങളിൽ എന്ന് പറയാറുണ്ട്.
ഉം.
അപ്പോൾ അതിനുശേഷം ഇവർക്ക് പിന്നീട് പഠിക്കണം പഠിക്കണമെന്ന് തോന്നുന്നത് തോന്നുകയും അങ്ങനെ നമ്മുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെടാറുള്ളതാണ്. കാരണം സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുന്നത് ഇന്നൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്.
ആ,
പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വരെ നമ്മളിവിടുന്ന് പഠനം പൂർത്തീകരിച്ച് പഠിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ഇവിടെ ആ പഠിക്കാൻ വരുന്നുണ്ട് അല്ലേ? ആ, അവർക്കൊക്കെ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് പരാജയങ്ങളിൽ തളരാതെ ഏ, പിടിച്ചു നിന്ന് വിജയിച്ച് പരാജിതർക്ക് താങ്ങായിട്ടുള്ള റാഫിക്കയെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല സെഷൻ സുഖമാണ്.
ഏ,
ഞാനൊരു പരിചയ പരാജയപ്പെട്ട ഒരാളാണ് എന്നുള്ളതാണ്.
ആ ശരിക്കും ആ ഒരു പരാജയപ്പെട്ട സ്റ്റോറി എന്തായിരുന്നു?
പരാജയപ്പെടുന്ന വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം നമ്മൾ ആ സമയത്ത് വിദ്യാഭ്യാസ സമയത്താണ് നമ്മൾ പരിചയപ്പെടാ പരാജയപ്പെടുക. അപ്പൊ അതില് പത്താം ക്ലാസ് തോറ്റിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞ് വളരെ മനോഹരമായിട്ട് പിന്നീട് plustwo തോറ്റു.
ആ
പിന്നെ ഡിഗ്രിയും തോറ്റൊരു മനുഷ്യനാണ്.
ആ അപ്പൊ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഡിഗ്രിയിലും തോറ്റു. അപ്പൊ ഇനി പഠനം എനിക്ക് പറ്റിയൊരു സംഭവം അല്ലാന്ന് വിചാരിച്ചു.
തോറ്റു. അതെ, പഠനം അല്ലെങ്കിൽ നമ്മൾ പഠിക്കാനൊരു മിടുക്കനായിരുന്നില്ല. പഠനം പഠിച്ചെന്തെങ്കിലും ആകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ആ ആ ആ
പിന്നെ ഒരു നമ്മൾ നമ്മൾ പറയില്ലേ, ഒരു ഫാദറിന് വേണ്ടി പഠിച്ചതാണ് ഞാൻ. ഫാദർ കാരണം അയാളെ നമ്മൾ തോൽക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ആ
അപ്പൊ സാധാരണ ഫാദർ ഗൾഫിലാണ്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി അവിടെ ആയിരുന്നു. പക്ഷെ ഫാദർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിച്ചിവിടെ വന്ന് എന്തെങ്കിലും ഒരു പണി എടുക്കുക എന്നുള്ളതല്ല, എത്രത്തോളം എത്ര തോറ്റാലും എന്താ ചെയ്യുക, പഠിക്കുക എന്നുള്ളൊരു അതിൻ്റെ അത് ജയിക്കുന്നവരെ പഠിക്കുക എന്നുള്ളതായിരുന്നു.
ആ ജയിക്കുന്നത് വരെ പഠിക്കണമെന്ന്
അപ്പൊ അതിന്റെ പേരിൽ ഒരു വാപ്പാക്ക് വേണ്ടി പഠിച്ചതാണ് ഞാൻ.
ആണല്ലേ? ആ പിന്നെ എന്തുകൊണ്ടാണ് ഈ പരാജയപ്പെട്ടവർക്ക് തന്നെ ഒരു സ്ഥാപനം തുടങ്ങിയല്ലോ ഇപ്പൊ?
ആ
ഏഹ് അപ്പൊ എത്ര വർഷമായി ഇപ്പൊ ഇത്?
ഇത് സ്ഥാപനം തുടങ്ങി നമ്മളൊരു പതിനഞ്ച് വർഷമായി.
ആ
ആ പത് പതിനഞ്ച് വർഷമായി. ഇപ്പൊ നമ്മൾ പതിനഞ്ചാമത്തെ വർഷം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ആ
അപ്പൊ ഇവിടെ നമ്മൾ ഈ സ്ഥാപനത്തിൽ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ഇതേപോലെ എവിടെയെങ്കിലും ഒന്ന് ഇടറി വീണ ആൾക്കാരായിരിക്കും. അപ്പോൾ ഒരു ഇടറി വീണ ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു പരാജയപ്പെട്ട മനുഷ്യന് പരാജയപ്പെട്ട ആളുകൾ അവരിലേക്ക് എത്താൻ വേഗം സാധിക്കും എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ നമ്മൾ വൈകിട്ടാണെങ്കിലും ഇതാണ് നമ്മുടെ ദൗത്യം എന്ന് മനസ്സിലാക്കി, നമ്മൾ ഇതാണ് നമ്മുടെ ദൗത്യം, ഇതാണ് നമ്മുടെ ഡ്യൂട്ടി. പരാജയപ്പെട്ട ആളുകൾ സൊസൈറ്റിയിൽ ഇതേപോലെ പഠനം മുടങ്ങിപ്പോയി അവരെ കൈപ്പിടിച്ച് ഉയർത്താൻ പറ്റുന്ന പറ്റാത്തത് കൊണ്ട് അവർ വീണ്ടും താഴെ കിടക്കുന്ന ആളുകളുണ്ട്. അവരെ കൈപ്പിടിച്ച് ഉയർത്താം, ഇതാണ് ഒരു ദൗത്യം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ആ അങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിലേക്ക് വന്നത് അല്ലേ? ആ അപ്പൊ
അതെ അതെ അതെ. പഠിച്ചിറങ്ങിയ കുട്ടികളെന്ന് പറയുന്നത് ഒരു പത്താം ക്ലാസ് മുതൽ പഠനം തുടങ്ങി അവർ പിന്നീട് ബി എഡ് ഒക്കെ പൂർത്തീകരിച്ച് നമ്മുടെ ponnani യിലെ തന്നെ മികച്ച സ്ഥാപനങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല സ്റ്റാറ്റസിൽ അവർ ഒരു സ്ഥാപനം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ആ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? ശരിക്കും ഏതൊക്കെ ക്ലാസ്സുകളാണ് ഇപ്പൊ TopTill കൊടുത്തോണ്ടിരിക്കുന്നത്?
TopTill നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എസ് എൽ സി മുതൽ ഉണ്ട്. എസ് എൽ സി പഠനം തുടങ്ങിയ ആൾക്കാർക്ക് വെറും എന്ത് ചെയ്യുക, ആറ് മാസം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യുക, ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് എസ് എൽ സി എഴുതിയെടുക്കാം.
ആ
അതുപോലെ തന്നെ plustwo എന്ന് പറയുന്നത് അവർക്ക് ഇതേപോലെ രണ്ട് വർഷം പത്താം ക്ലാസ് പാസ്സായി രണ്ട് വർഷം മുടങ്ങിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആറ് മാസം പഠിച്ചാൽ മതി.
ഇതൊക്കെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണോ?
ആ ഇത് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന, സാധാരണ നമ്മൾ പറയാറുണ്ട്, സാധാരണ plustwo കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്.
ആ യു ജി സി ആ ഇവർക്കും ചെയ്യാം.
പല കുട്ടികളും പല കാരണങ്ങൾ കൊണ്ടാണ് പഠനം മുടങ്ങിയിട്ടുണ്ടാവുക, പല കാരണങ്ങൾ കൊണ്ടാണ്.
അതെ. ആ
ഇപ്പോൾ കല്യാണം എന്ന് പറയുന്നത് സാധാരണ ഞാൻ പറയാറുണ്ട്, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം കല്യാണം എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസത്തിന് തടസ്സമാണ് ചില സമയങ്ങളിൽ എന്ന് പറയാറുണ്ട്.
ഉം.
അപ്പോൾ അതിനുശേഷം ഇവർക്ക് പിന്നീട് പഠിക്കണം പഠിക്കണമെന്ന് തോന്നുന്നത് തോന്നുകയും അങ്ങനെ നമ്മുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെടാറുള്ളതാണ്. കാരണം സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുന്നത് ഇന്നൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്.
അവിടെ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാ കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ടല്ലോ അല്ലെ?
അതെ, പെൺകുട്ടികളുണ്ട്, എല്ലാവരും പെൺകുട്ടികളുണ്ട്. അതായത് plustwo ഇപ്പോൾ പതിനെട്ട് വയസ്സാണല്ലോ അവർ ഒരു സമയം. അപ്പോൾ പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ വരെ നമ്മളിവിടുന്ന് പഠനം പൂർത്തീകരിച്ച് പഠിക്കാൻ പറ്റും.
ഇവിടെ ആ പഠിക്കാൻ വരുന്നുണ്ട് അല്ലേ? അതിന്റെ ലൊക്കേഷൻ വരുന്നത്
ഇത് ponnani ചന്തപ്പടിയിലാണ്. പിന്നെ നമുക്കിതിന്റെ ഒരു ബ്രാഞ്ച് എന്നുള്ള രീതിയിൽ നമുക്ക് കോഴിക്കോടുണ്ട് നമുക്ക് സ്ഥാപനം.
ചന്തപ്പടിയില്, കോഴിക്കോട് സ്ഥാപനം കൂടി ഉണ്ട് അല്ലേ?
അതെ, ഒരുപാട് ആൾക്കാർ പഠനം മുടങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്. പലരും വ്യത്യസ്ത, അവർക്ക് മോശക്കാരായതുകൊണ്ടല്ല, അവർ പഠനം മുടങ്ങിയിട്ടുള്ള അവർ മോശക്കാരായത് കൊണ്ടല്ല, ഇല്ല ഇല്ലില്ല സാഹചര്യങ്ങൾ കൊണ്ടാണ്.
അതെ, മോശമായിട്ട് ആരും ഇല്ലല്ലോ, പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും. ആ
അപ്പോൾ ഒരുപാട് അനുഭവങ്ങളാണ് നമ്മളിതിൽ പിടിച്ചു നിർത്തിയത്. ഇപ്പൊ എൻ്റെ റൂമിൽ വന്നിട്ട്, എൻ്റെ ഓഫീസിൽ റൂമിൽ വന്നിട്ട് കരഞ്ഞിറങ്ങിപ്പോയ ഒരുപാട് ആൾക്കാരുണ്ട്, പാരൻസ്. അത് ഇപ്പോൾ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദർ മുതൽ ഉമ്മമാര്, ഉപ്പമാര്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു കണ്ണുനീരാണ് നമ്മളിതിൽ പിടിച്ചു നിർത്തിയത് എന്നുള്ളതാണ്.
ആ മക്കളിങ്ങനെ പഠിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരിക.
ആ പഠിക്കുന്നില്ല പലരും. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ വാപ്പ ഗൾഫിലായിരിക്കും. അപ്പോൾ വാപ്പ ഗൾഫിലാണ്, പക്ഷെ വാപ്പാനോട് പറയാൻ വേണ്ടി പറ്റില്ല എന്ത് മോൻ തോറ്റുപോയി എന്നുള്ളത്. ഇപ്പോൾ അത് സമാന ഒരു അനുഭവമൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് വേഗം ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ
അപ്പോൾ ഉമ്മ വാപ്പാനോട് പറയാ കുട്ടി പാസ്സായി എന്നാണ് പറയുന്നുണ്ടാവുക. അപ്പോൾ എന്നാൽ അവർക്ക് കൂടുതൽ കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. അവർക്ക് ആറ് മാസം കൊണ്ടൊക്കെ എന്ത് ചെയ്യണം, ഇത് വാപ്പാന്റെ മുന്നിൽ ഇത് പ്രൂവ് ചെയ്തേ പറ്റൂ. അവർ വാപ്പ എന്ത് ചെയ്യും, വിസ നോക്കും, അപ്പോൾ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കണം. അപ്പൊ ഉമ്മമാർ വന്നിട്ട് സങ്കടം പറയും. കാരണം ഉമ്മ ഉമ്മക്ക് തോറ്റത് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഉമ്മമാർ വന്നിട്ട് നമ്മളിങ്ങനെ സങ്കടം പറയും, എന്തായാലും ഇവന്റെ ഉപ്പാട് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഉപ്പ അവർ അമിത പ്രതീക്ഷയിലായിരിക്കും. ഉപ്പ എന്ന് പറയുന്നത് അറിയാലോ, അവർ പ്രതി നല്ല പ്രതീക്ഷയിലായിരിക്കും അവിടെ ഗൾഫിൽ അധ്വാനിക്കണം.
അതെ, കാരണം അധ്വാനിക്കല്ലേ അവിടെ മക്കൾക്ക് വേണ്ടി. ആ
അപ്പൊ തോറ്റുപോയി എന്നുള്ളത് ഉപ്പാനെ അറിയിക്കുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ തകർന്നു പോകും എന്നുള്ളതാണ് അമ്മമാര് പറയാ. ആ മനുഷ്യൻ തകർന്നു പോകും, അപ്പൊ എനിക്കൊരിക്കലും തോറ്റത് പറയാൻ വേണ്ടി പറ്റില്ല.
ഉം ഉം.
അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് എന്ത് ചെയ്യാ, മോൻ ജയിപ്പിക്കണം. അപ്പൊ ആറ് മാസമൊക്കെ എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ ഉപ്പാനും ഇവര് ഉപ്പാനും മുമ്പില്.
ആ ആ
അപ്പൊ അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണം, എങ്ങനെയും ജയിപ്പിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു നല്ല രീതിയിലൊരു കളവൊക്കെ പറഞ്ഞ് അവർ പിടിച്ചിരിക്കുന്നു. അവർ ആറ് മാസം കൊണ്ട് ജയിക്കുന്നു, പിന്നീട് അവർ degree ക്ക് വരുന്നു. ഇങ്ങനെയുള്ളൊരു സമാനം.
വരുന്ന കുട്ടികളൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്ന കുട്ടികൾ തന്നെയാണോ?
അവരൊന്നും മോശക്കാരല്ല എന്നുള്ളതാണ് നമ്മളിതിന് അനുഭവം.
ആ ആ
ആരെയും നമ്മൾ എന്ത് ചെയ്യരുത്, ഇകഴ്ത്തരുത്, താഴ്ത്തി കെട്ടാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ വരുന്ന ഇപ്പൊ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ഈ സ്ഥാപനം നടത്തുന്ന സമയത്ത് എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ ഇത്രയും താഴേക്കിടയിലുള്ള കുട്ടികളല്ലേ വരാ, ഇത്രയും മോശക്കാരായ കുട്ടികളായിരിക്കുമല്ലേ, പഠിക്കാത്ത കുട്ടികളല്ലേ വരാ, അവരെങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയും, അവരത്ര മോശക്കാരൊന്നല്ല, അവർ മോശക്കാരല്ല. അവരെ നമ്മൾ കൂടെ നിന്ന് കൊടുത്താൽ അവരെ, ഞാൻ പറയുന്ന കുട്ടികൾ നിങ്ങൾ പറക്കും, നിങ്ങൾ അവർ പറന്നോളൂ അവര്. അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മളെക്കാൾ വലിയ കാറിൽ ആൺകുട്ടികൾ ഗൾഫിൽ പോകുന്നു, വലിയ ജോലി ചെയ്യുന്നു, നമ്മളെക്കാൾ വലിയ കാറിൽ വന്ന് നമ്മുടെ മുന്നിൽ വന്ന് ഇറങ്ങുന്നു, പെൺകുട്ടികൾ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ഭയങ്കര സന്തോഷമാണ് അത് എന്നുള്ളതാണ്.
അതെ, കാരണം ഈ ഒരു അവസ്ഥ അന്നല്ലേ, അന്നിപ്പോ ശരിക്ക് റാഫി പഠനം നിർത്തിയിരുന്നെങ്കില് അല്ലേ, അല്ലെങ്കിൽ
ആ അതെ, അന്ന് പഠനം നിർത്തിയിരുന്നെങ്കിൽ ഒരു ഒരു സാധാരണ പ്രവാസിയായിട്ട് പോയേനെന്നുള്ളതാണ്. സാധാരണ ഒരു സാധാരണ പ്രവാസിയായി പോനെ.
ആ
പക്ഷെ ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തോറ്റുപോയി, പത്ത് തോറ്റു, പ്ലസ് ടു തോറ്റു, ഞാൻ പറഞ്ഞു degree തോറ്റു, പി ജി മാത്രമാണ് ഞാൻ തോൽക്കാണ്ട് ഡിസ്റ്റൻസ് ആയിട്ട് ഞാൻ എഴുതിയെടുത്തത്.
ആ ആ
അപ്പോൾ ഇവിടെ നമ്മൾ നേരിട്ട് ഭയങ്കര മാനസിക സംഘർഷങ്ങളാണ് പല.
അന്ന് വീട്ടിൽ നിന്ന് അങ്ങനെ ഒരുപാട് ആള്
അല്ല, വീട്ടിൽ നിന്ന് സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നമ്മൾ ചിലപ്പോൾ ജയിച്ചു അവർ അറിയുന്നുണ്ടാവില്ല, ജയിച്ചു എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ പറയുന്നുണ്ടാവുക.
ഉം.
അപ്പോൾ പിന്നെ തോറ്റെങ്കിലും കൂട്ടുകാർക്കിടയിലൊക്കെ നമുക്കിങ്ങനെ ഇനി എന്തിനാ പഠിക്കുന്നത് എന്നുള്ളതൊക്കെ ഉണ്ടാവും, ഇനി എന്തിനാ പഠിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ അതെ
പലരും ചോദിച്ചു എനിക്ക് ഗൾഫിൽ പോയിക്കൂടെ എന്ന് ചോദിക്കാറുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ പഠിച്ച് സമയം കളയുന്ന നേരം കൊണ്ട് ഗൾഫ് അതേ സമയം കളയലാണല്ലോ, അപ്പൊ ഗൾഫിൽ പോവായിരുന്നില്ലേ, ഇവിടെ നിന്നിട്ട് എന്താണ് അത് എന്നിട്ട് പിടിച്ചു.
ആ അതൊരു സമയം കള കളയലാണ് എന്നുള്ള ആ എന്നിട്ട് പിടിച്ചു നിന്നു.
നമ്മൾ ജയിച്ചേ പറ്റൂ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ ജയിച്ചേ പറ്റൂ. കാരണം ജയി ജയം കാണാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർ നമ്മൾ മുന്നിലുണ്ടാകുമ്പോൾ നമുക്ക് ജയിച്ചേ പറ്റൂ എന്നുള്ളതാണ്. അറിയില്ല.
അപ്പൊ ഒരുപാട് കുട്ടികൾക്ക് അല്ലെ താങ്ങും തണലുമായിട്ട് റാഫിയെ പോലെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ ശരിക്കും ഒരു പ്രചോദനമാണ് സമൂഹത്തിന്. കാരണം ഒരുപാട് തോറ്റു പോകുന്ന ആളുകൾ അതോടുകൂടിയാണ്ട് ജീവിതം തന്നെ ഇല്ലാതാവുന്ന ആളുകളുണ്ട്. പക്ഷെ അവരൊക്കെ കൈപിടിച്ച് ഉയർത്താൻ ഇതുപോലുള്ള സ്ഥാപനങ്ങളും ഇതുപോലുള്ള വ്യക്തികളും സമൂഹത്തിന് ആവശ്യമാണ്.
അതെ അതെ
അപ്പൊ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ പരാജയം എന്ന് പറയുന്നത് വിജയത്തിലേക്കുള്ള കീ ടു സക്സസ് അല്ലെ, failure is key to success എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് നല്ലൊരു ചവിട്ടുപടിയാക്കിയിട്ട് ഇത് കാണുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക.
അതെ അതെ അതെ
അപ്പൊ ഇനി നമുക്കെന്നാ വൈൻഡപ്പ് ചെയ്താലോ?
എവിടെയെങ്കിലൊക്കെ നമുക്ക് എവിടെയെങ്കിലും ഒരു അവസരങ്ങൾ ഉണ്ടാവും.
അതെ
ഇനി തോറ്റുപോയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും ഒരു അവസരം ഉണ്ടാവണം. ആ അവസരത്തിൽ പിടിക്കാ പിടിച്ച് കയറ്റാൻ ഇതുപോലുള്ള ആരെങ്കിലൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ ആ ഉണ്ടാവും, എവിടെയും വീണു പോവില്ല. നമ്മളെ ഒരു മനസ്സിന് അത്രയും ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ. അപ്പൊ ഈ വീഡിയോ അത്ര ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.